ഗരം മസാല നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് എത്ര ആണെങ്കിലും നമുക്ക് പുറത്തുനിന്ന് മേടിച്ചാൽ കിട്ടുകയുണ്ടാവില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ എങ്ങനെയാണ് ഏറ്റവും ഫ്ലേവർഫുള്ളായിട്ടൊരു ഗരം മസാല ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ആകെ നാലേ നാല് സാധനങ്ങളാണ്. ഒന്ന് പെരിഞ്ചീരകം, രണ്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക. അതിലെ പെരിഞ്ചീരകം നൂറ് ഗ്രാം വെച്ചെടുക്കുക, ബാക്കിയെല്ലാം ഫിഫ്റ്റി ഗ്രാമും വെച്ചെടുക്കുക. നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തണുക്കാനും വെക്കണം. അപ്പം എപ്പോഴും ഓർക്കേണ്ടത്, ഈ പട്ടയൊക്കെ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പട്ട തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ ഏലക്ക ആണെങ്കിലും ഇതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് ചോദിച്ച് തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം മാത്രം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. പൾസ് ചെയ്ത് ആദ്യം പൊടിക്കുക, അതിന് ശേഷം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് നല്ലൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ ഇട്ട് അടച്ച് വെക്കാം. നമുക്ക് ആവശ്യത്തിന് മാത്രം പുറത്തെടുത്ത് വെക്കാം. കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെച്ചാൽ ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.